ഗവൺമെന്റ് യു പി സ്കൂളിൽ അസംബ്ലി ഹാൾ ഇന്റർലോക്ക് പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സെൽവത്തായാണ് നിർവഹിച്ചത്. പതിനാല് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിരുന്നത്. അഴുത ബ്ലോക്ക്
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പതിനാല് ലക്ഷം രൂപ മുടക്കിയാണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ അസംബ്ലി ഹാൾ റൂഫിംഗ്, ഇന്റർലോക്ക് എന്നിവ നടത്തിവരുന്നത്. റൂഫിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞതോടെയാണ് ഇന്റർലോക്ക് നിർമ്മാണം ആരംഭിച്ചത്. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് അധ്യക്ഷൻ ആയിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി ഇന്റർലോക്ക് നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷക്കാലമായിട്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും അധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു പദ്ധതിയാണ് ഈ വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് യു പി എസ് സ്കൂളിലെ ഈ റൂഫ് ചെയ്തതും അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻ്റർലോക്ക് ചെയ്യുന്നതിനും ആവശ്യമായ പണിയാണിന്ന് നിർമ്മാണ പ്രവർത്തനമാണ് തുടങ്ങുന്നത്. ഇത് ചെയ്യുമ്പോൾ ഞാനിത് ചെയ്യാൻ തന്നെ കാരണം ഏഹ്, ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് സാർ ഇവിടെ ക്ഷണിക്കുകയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ, തോട്ടമേഖലയിലുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്ന കുട്ടികൾ. ഈ കുട്ടികൾ ഈ മഴയത്ത് നനഞ്ഞുകൊണ്ട് ഇവിടെ കളിക്കുന്നത് ഞാൻ കണ്ടു. കണ്ടിട്ടാണ് അന്നേരമാണ് എനിക്ക് തോന്നിയത് ഇവർക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്തു കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്ക് അത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ ഞാൻ സാറിനോട് അന്നേരം തന്നെ ഞാൻ വാക്ക് പറഞ്ഞിട്ട് പോയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം എനിക്ക് അതിന് ഫണ്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ മേൽക്കൂരയുള്ള പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ താഴേക്കുള്ള ടൈലും കൂടി ഇട്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് ആവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ വർഷ പദ്ധതിയിൽ അതിൻ്റെ പൈസ മാറ്റിവെച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഇത് നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുമെന്ന രീതിയിൽ.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, മറ്റ് അധ്യാപകർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ കൂടിയായ ആർ സെൽവത്തായിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സ്കൂളിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ളത്. അസംബ്ലി ഹാൾ ഇന്റർലോക്ക് കൂടി പൂർത്തിയാകുന്നതോടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറുകയും ചെയ്യും. News bureau, Vandiperiyar.